Hello guys, welcome back to another video of S H vlogs and games. നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഫ്രീ ഫയർ വീഡിയോ ആയിട്ടാണ്. ഒരു B R കളിക്കാനാണ് guys നമ്മൾ വന്നിരിക്കുന്നത്. ആ, നമ്മൾ ഇന്ന് സ് ഇതിൻ്റെ ഏതായിരുന്നു ക്യാരക്ടറിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. ഒറിയോണല്ലേ ഇതിൻ്റെ പേര്? ടഷ്യ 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 എന്ന് പറഞ്ഞ ഏതൊരു സ്പീഡിൽ ഓടുന്ന ക്യാരക്ടർ. പണ്ടൊക്കെ ഇതിട്ട് കളിക്കുന്നുണ്ട്, പിന്നെയാണ് ഒറിയോണൊക്കെ വന്നത്. പിന്നെ അങ്ങോട്ട് ഒറിയോൺ തന്നെ ആക്കി, അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് ഒറിയോണാക്കി. പിന്നെ പിന്നെ ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് എത്രയാണെന്ന് വെച്ചാൽ ട്വൻറ്റി ലൈക്സ് ആണ് guys. Road to
Free Fire India.
ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ്. നിങ്ങളുടെ ബിഗായ സപ്പോർട്ട് കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ guys, പെട്ടെന്ന് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് അടിച്ചു. നിങ്ങളുടെ വലിയൊരു സപ്പോർട്ടാണ് ഞാൻ കാണുന്നത്. വലിയ വലിയൊരു സപ്പോർട്ടാണ് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഒരു സെപ്റ്റംബർ എട്ടിന് നമുക്ക് നമ്മുടെ ലൈവിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ആയിക്കൊണ്ട് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ അപ്ലോഡ് ചെയ്യും, നിങ്ങൾ നല്ലോണം വ്യൂ തന്നാൽ മതി, അത്ര ഉള്ളൂ ഗൈസ്. നിങ്ങൾ നല്ലോണം വ്യൂ തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലോണം വ്യൂ തന്നെയാണ് നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ടൈമൊക്കെ കിട്ടുമ്പോൾ ശനി ഞായർ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് വീഡിയോ ഇങ്ങനെ ലൈവൊക്കെ ആവാം. അപ്പം അങ്ങനെ നമുക്ക് നെക്സ്റ്റ് മാപ്പാണ് കിട്ടിയേക്കണേ. നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ എവിടേക്ക് ഇറങ്ങും എന്നാലോചിക്കുമ്പോൾ നടുക്കിൽ കണ്ട ആയിരിക്കണം ഫാം ടപ്പ ആ ടപ്പ് ടോപ്പിയ ഇതോ സാധനത്തിലാണ് ഇറങ്ങുന്നത്. നാളെ ചിലപ്പോൾ നമ്മുടെ ഒപ്പം കളിക്കാൻ ക്യാമറമാൻ സ്നിഡുണ്ട്. അവൻ ചിലപ്പോൾ നാളെ വരും ഗൈസ്. നമുക്ക് നമുക്ക് അവനെ ഒന്ന് വെറുതെ ഒന്ന് നമുക്ക് അവനെ നമുക്ക് നമ്മുടെ വേൾഡ് സർവേയിൽ മൈൻക്രാഫ്റ്റിലേക്ക് ഒന്ന് കൊണ്ടുവരാം. നമ്മൾ കാണട്ടെ. ഇനി അവനെ ഏത് സ്ഥലത്തേക്ക് പോയി കണ്ടുപിടിക്കാനാണോ എന്തോ. ഞാൻ കുറേ ദൂരം വന്നിട്ടാണ് ഇവിടെ എത്തിയത്. എവിടെ പോയി അവനെ കൊണ്ടുവരുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കോർഡിനേറ്റ്സ് ഒക്കെ ഓണാക്കിയിട്ട് വിളിക്കുക. എനിക്ക് മൈൻക്രാഫ്റ്റ് കളിച്ച് ടിപ്പൊക്കെ അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഇത് റിയൽ മൈൻക്രാഫ്റ്റിൻ്റെ തന്നെ ഒരു കോപ്പിയാണ്, ഫുള്ള് അത് തന്നെയാണ്. മൈൻക്രാഫ്റ്റിൻ്റെ അകത്തുള്ള എല്ലാ സാധനവും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്കൊരു യു എം പി കിട്ടി, ഷീൽഡ് കണ്ണ് കിട്ടി. പിന്നെ ഇതിൻ്റെ പേരെന്താ, എം നയൻറ്റി സെവൻറ്റി എന്ന് പറഞ്ഞൊരു കണ്ണ് കിട്ടി. ആരുടെയിലോ ഇവോ എ കെ ഫോർട്ടി സെവൻ ഉണ്ടല്ലോ. എ കെ ഫോർട്ടി സെവൻ്റെ സൗണ്ട് കേട്ടാൽ കണ്ടം വഴി ഓടും. പിന്നെ ഗൈസ് നിങ്ങൾ എന്റെ പറയാൻ വന്നേ, എന്താ പറയാൻ വന്നത് ഗൈസ്, മറന്നു.
ഓർമ്മ വന്നിട്ട് പറയാം. അറ അറ ഇവിടെ അറ അറ. അയ്യോ പോണു. ഓക്കെ, കില്ലെടുത്തു. എനിക്ക് നല്ലത് കിട്ടി. ഏത് കണ്ണാണാവോ അവൻ്റെ ഇരിക്കണത്? ഏതാണെങ്കിൽ നല്ല അടി കിട്ടി. ഓക്കെ, ഹെൽത്തൊക്കെ സെറ്റാക്കി. എം പി ഫോർട്ടി ആയിരുന്നു, വെറുതെ ഇല്ല. ഞാൻ ഏത് കണ്ണോണ്ട് ഇപ്പം ഇങ്ങനെ അടിക്കണം ആലോചിച്ചിരിക്കുന്നു. എന്തടി കിട്ടി എനിക്ക്? ഹെൽമെറ്റും എന്തൊക്കെയോ പൊട്ടി, റിപ്പയർ ചെയ്തിട്ടുണ്ട് ഗൈസ്. എൻ്റെ പൊന്നെ ഇജ്ജാരടിയാ പഠിച്ചേ ഇവിടുന്ന്. ഓ നിക്കണ് മെഡുവിലൊന്നുമില്ലല്ലോ കയ്യില്, ഫൈറ്റ് എടുക്കാനും പറ്റില്ല. ആ പെട്ട് മാറിപ്പോ. ആ med guys, med med use ചെയ്താലും മതി. ഹെൽത്ത് കയറാൻ സിമ്പിളാ. ഓക്കെ, ഹെൽത്ത് കയറിയിട്ടുണ്ട്. ഈ മെഡ് എടുത്തേക്കാം. വല്ലതും മനുഷ്യന്മാര് ഏതാരാ ഇത് പറ്റവനല്ലേ. പിന്നെ ഇവിടെ ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. മുകളിലെന്താ ഫൈറ്റ് നടക്കും തോന്നുന്നു. മുകളിലാണോ ഇവിടെയാണോ? ഷീൽഡ് കണ്ണിന്റെ ഉപകാരം എന്താ? ഓ ഏതോ ഒരു എനിമി പോകുന്നുണ്ട്. ഏത് എനിമിയും ശരി, ഞാൻ സൈഡിൽ കൂടെ ഒന്ന് പോകുന്നുണ്ട്. അന്നൊന്നും അടിക്കല്ലേ.
എവിടെ നിന്നൊക്കെയോ അടി വരുന്നുണ്ട് ഗൈസ്. ഓടിക്കൂടുന്നു. ഇവിടെ നിന്നൊക്കെയോ അടി വരുന്നുണ്ട്. ഓടിക്കോ. ഹെൽമെറ്റ് വെസ്റ്റ് ഒന്നും ഇല്ല ഗൈസ്, പൊട്ടി, എല്ലാം പൊട്ടി, വെസ്റ്റ് ഒന്നും ഇല്ല. അത് എനിമീനല്ലേ ഞാൻ അവിടെ കണ്ടത്? ഞാൻ ഒരു വേറെ എനിമീനെ അടിക്കാൻ പോയപ്പോ ബാക്കിന് വേറെ എനിമി. ഇതാറാ? അപ്പം അങ്ങനെ അങ്ങനെ അടപടാലം പൊട്ടിയിട്ട് നമ്മളങ്ങനെ വന്നിരിക്കുന്നു, ലോബിയിലേക്ക് വന്നിരിക്കുന്നു. പതിമൂന്ന് പ്ലസ് ആയിട്ട്. സി എസിന് എനിക്കൊരു ഹോണർ സ്കോറാണ് ഗൈസ്. അല്ലെങ്കിൽ നമുക്കൊരു ഹോണർ സ്കോർ പറയുന്ന ഒരു സി എസും കൂടി കളിച്ചിട്ട് അങ്ങനെ നിർത്തായിരുന്നു ഗൈസ്. ഈ ഹോണർ സ്കോർ പോയില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഗൈസ്, ബൈ.